Brand inaugural offer Toyota Glanza அனைத்துக்கும் தங்க நாணயம் இலவசம் ஏராளமான ஆஃபர்கள் மற்றும் பரிசுகளுடன் இந்த திறப்பு விழா கொண்டாட்டம் புத்தாண்டு வரை நீடிக்கிறது பம்பர் லக்கி டிராப் இரண்டாயிரத்தி இருபத்தி ஆறு ஜனவரி முதல் நாள் ൂർ ഒറ്റപ്പാലം എൻ കെ പി ടി ഹൈസ്കൂളിൽ ദേശീയ ശാസ്ത്ര സെമിനാറിൽ പങ്കെടുക്കുന്ന ഋഷികേശിനെ അനുമോദിച്ചു ഒറ്റപ്പാലം എൻ എസ് എസ് കെ പി ടി ഹൈസ്കൂളിൽ നിന്നും ദേശീയ ശാസ്ത്ര സെമിനാറിലേക്ക് കേരളത്തെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കുന്ന ഋഷികേശിന് അനുമോദനം നൽകി സ്കൂളിൽ നടന്ന അനുമോദന ചടങ്ങിൽ പി ടിഎ പ്രസിഡന്റ് ടി കെ രഞ്ജിത്ത് അധ്യക്ഷത വഹിച്ചു കഴിഞ്ഞ ദിവസം നടന്ന സെമിനാറിൽ ഒന്നാം സമ്മാനം ലഭിക്കുകയും അതിന്റെ ഭാഗമായി നാഷണൽ സെമിനാറിൽ പങ്കെടുക്കാനുള്ള അവസരം ലഭിക്കുകയും ചെയ്തിട്ടുണ്ട് നാഷണൽ കൗൺസിൽ ഓഫ് സയൻസ് മ്യൂസിയം സംഘടിപ്പിച്ചിട്ടുള്ള ദ കോണ്ടം ഏജ് ബിഗിൻസ് പൊട്ടൻഷ്യൽ ആൻഡ് ചലഞ്ചസ് എന്ന വിഷയത്തെ അധികരിച്ചുകൊണ്ട് നടന്നിട്ടുള്ള സെമിനാറിലാണ് ബാലചന്ദ്രൻ സീനിയർ അസിസ്റ്റന്റ് ഇന്ദു സ്റ്റാഫ് സെക്രട്ടറി കെ മനു പ്രസാദ് എന്നിവർ സംസാരിച്ചു